മണ്ടൻ മുസ്തഫ, ബഷീറിൻ്റെ ഒരു കഥയിലുണ്ട്. മണ്ടൻ മുസ്തഫ പ്രേമിക്കുന്നത് ഒറ്റക്കണ്ണം പോക്കറുടെ മകള് സൈനബയാണ്. പോക്കർക്ക് ചായക്കടയാണ്. അപ്പോൾ മുസ്തഫ എല്ലാ ദിവസവും കാലത്ത് അവിടെ ചായ കുടിക്കാൻ ചെല്ലും. അപ്പോൾ സൈനബ പുട്ടുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുട്ടുകണയിൽ പൊടിയിട്ടിട്ട് ഒരു താറാമുട്ടയും കൂടി എടുത്ത് വെച്ച് വീണ്ടും പൊടിയിട്ട് നിറച്ചിട്ട് ആവിയിൽ വേവിച്ച് കൊടുക്കും. അപ്പോൾ പുട്ട് വെന്ത് വരുമ്പോൾ അതിൻ്റെ അകത്തൊരു പുഴുങ്ങിയ മുട്ടയും കൂടി ഉണ്ടാവും. ഈ കഷ്ണമാണ് കൊടുക്കുക, പ്രണയത്തിൻ്റെ അടയാളം. നിങ്ങളൊരു പുഴുങ്ങിയ മുട്ട കാമുകന് കൊടുത്ത അന്ന് പ്രണയം തീരും. നിങ്ങൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പറ്റും, ക്രിസ്മസ് കാർഡ് മേടിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റും. അല്ലാതെ പുഴുങ്ങിയ മുട്ട കൊടുത്താലും നിൽക്കൂല. അപ്പുറത്ത് പെൺജയിലിൽ നാരായണി, ഇപ്പുറത്ത് ബഷീർ. പ്രണയത്തിന്റെ അടയാളം എന്താണ്? നിങ്ങൾക്ക് ഓർക്കണ്ടല്ലോ, ഒരു ഉണങ്ങിയ ചുള്ളിക്കമ്പ. നോക്കൂ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ലോലലോലമായ ഒരു അനുഭവത്തെ ഒരു ഉണങ്ങിയ കമ്പ് കൊണ്ടാണ്.